ഹലോ ഓൾ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ മൂന്നാളും കൂടി വെള്ളാനിക്ക പാറയിലൊന്ന് പോയി. ഇതാണ് അവിടുത്തെ ക്ഷേത്രം കേട്ടോ. ഒരു കുഞ്ഞു ക്ഷേത്രമാണ്. സാധാരണ സാറ്റർഡേ സൺഡേസിലൊക്കെ ഇവിടെ നല്ല തിരക്കാണ്. അന്നൊരു ഓഫ് ഡേ ആണല്ലോ, കുട്ടികൾക്ക് പഠിക്കാൻ പോണ്ട, ഓഫീസില്ല. അപ്പോൾ മൊത്തത്തിൽ തിരക്കൊഴിഞ്ഞൊരു ദിവസമായതുകൊണ്ട് എല്ലാവരും ഇതുപോലെ പുറത്തൊക്കെ പോകുന്ന ദിവസമാണ്. അത്തരം ദിവസങ്ങളിൽ ഇവിടെ നല്ല ക്രൗഡായിരിക്കും കേട്ടോ. ഇതിനു മുന്നേ ഇതുപോലെ ഒരു സൺഡേ ഞങ്ങൾ കുഞ്ഞുനെയും കൂട്ടി വന്നു. അന്നും ഇതുപോലെ നല്ല തിരക്കായിരുന്നു. പക്ഷേ അന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ വരുന്ന വഴിക്ക് അവൻ വണ്ടിയിലിരുന്ന് ഉറങ്ങിപ്പോയി. 4-4:30 കൂടിയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവൻ ഉറങ്ങേണ്ട സമയമായിരുന്നു. വരുന്ന വഴി തന്നെ ഉറങ്ങി. ഇവിടെ എത്തിയിട്ടും കുട്ടികളുടെയൊക്കെ ബഹളം കേട്ടിട്ടും ഒന്നും അവൻ ഉണർന്നില്ല. കുറേ സമയമൊന്നും അവനെയും കൂട്ടി പിന്നെ ഇവിടെ ഇരിക്കാൻ തോന്നിയില്ല. അവൻ ഉണർന്നിരുന്നെങ്കിൽ നന്നായിട്ട് എൻജോയ് ചെയ്തേനെ, കളിച്ച് ചിരിച്ചൊക്കെ ഇരുന്നേനെ. പക്ഷേ അവൻ ഉറങ്ങിയക്കൊണ്ട് ഞങ്ങൾ അന്നൊരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുന്ന് പോയി. അന്നേ വിചാരിക്കുവാണ് ഇനിയിപ്പോൾ ഒരു ദിവസം എന്തായാലും അവനെയും കൂട്ടി വരണം എന്ന്. ഇതൊക്കെ കാണാൻ അവനക്ക് വലിയ ഇഷ്ടമാണ്. അതങ്ങനാണല്ലോ കുഞ്ഞുങ്ങൾ, അവർക്ക് ഈ കാണാത്ത ഇതുപോലുള്ള പുറത്ത് പോകുമ്പോഴുള്ള ഇത്തരം കാഴ്ചകളൊക്കെ അവരെന്താണ് വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയായിരിക്കും നോക്കുന്നത്, കണ്ട് പരിചയമില്ലാത്തത് കൊണ്ട്. അതുപോലെ തന്നെ അവനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ സൺഡേ സാറ്റർഡേയ്സിലൊക്കെ ഇതാ ഇതുപോലെ കുട്ടികളൊക്കെ വരുന്നേ കൊണ്ട് ടോയ്സിനും അതുപോലെ തന്നെ ഐസ്ക്രീമും ഒക്കെ വിൽക്കാനായിട്ട് ഒരുപാട് പേര് അവിടെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുവിന് ഞങ്ങൾ അന്നൊരു കുഞ്ഞ് കാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവനത് തനിയെ ഓട്ടിച്ച് കളിക്കാനൊന്നും അറിയത്തില്ല, എങ്കിലും അവിടെ നിന്ന് ഒന്ന് വാങ്ങി. ദേ ഇവിടുത്തെ ഈ ഒരു വ്യൂ അതൊരു നല്ലൊരു ഭംഗി തന്നെയാണല്ലേ കാണാനായിട്ട്. എനിക്ക് കൂടുതലും നൈറ്റ് വരാനാണ് ഇഷ്ടം കേട്ടോ. അന്ന് ഇതുപോലുള്ള വ്യൂ ഇല്ലെങ്കിലും അവിടെ അവിടെ ഓരോ പ്രകാശം തെളിഞ്ഞ് നിൽക്കും, അത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവനെയും കൂട്ടി രാത്രി വരുന്നത് നടക്കത്തില്ല, മഞ്ഞൊക്കെ ഉള്ള സമയമല്ലേ. നൈറ്റ് വന്നാൽ അവൻ ഇവിടെ നിന്നാലും ഒന്നും കാണാൻ പറ്റില്ല. നമ്മളെപ്പോലെ അവൻ ആ പ്രകാശമൊന്നും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല, കാണാനൊന്നും പറ്റാത്തത് കൊണ്ട് അധികം നേരം ഇരിക്കത്തുമില്ല. അതാണ് വൈകുന്നേരം ഇറങ്ങിയ കേട്ടോ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നതിൻ്റെ അത്ര തിരക്ക് പ്രാവശ്യം ഇല്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്. ഇപ്പോൾ 3-4 കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ദൂരം ഞങ്ങൾ അവനെയും കൂട്ടിയൊക്കെ നടന്നിട്ട് പിന്നെ അവിടെ ഒരറ്റത്ത് ഇരുന്ന് കേട്ടോ. ഇരുന്ന് കുറച്ച് നേരം അങ്ങനെ പുറത്തോട്ട് നോക്കി അങ്ങനെ ഇരുന്നു. നല്ല ഭംഗിയാണ് അവിടെ ഇരിക്കാൻ, നല്ല കാറ്റുമാണ്. ചൂടെടുത്താൽ പിന്നെ അവൻ ഒട്ടും ഇരിക്കത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഏട്ടൻ അവിടെ ഇരുന്നു, ഞാനും അവൻ്റെ കൂടെ പോയി ഇരുന്നു. അപ്പം ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ നോക്കിയിരിക്കുമ്പോൾ ഞങ്ങളുടെ തൊട്ട് മുന്നിലൊരു കുട്ടി പട്ടം പറത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെ കുഞ്ഞിനങ്ങ് ഇഷ്ടപ്പെട്ടു. അവനെ അല്ല, അവൻ്റെ കയ്യിലെ പട്ടം. അതെങ്ങനെയെങ്കിലും മേടിക്കാൻ വേണ്ടിയിട്ട് വിളിയും ബഹളമൊക്കെ ആയി. ഇതേ അടുത്ത് നിന്നവരൊക്കെ ഞങ്ങളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം ആ ഒരു പാറയിൽ പെട്ടെന്ന് അറിയുന്ന ഒച്ച അവൻ്റെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കിടന്ന് വിളിയാണ് ആ പട്ടത്തിന് വേണ്ടിയിട്ട്. അതിങ്ങനെ നോക്കി ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം ഞങ്ങളവിടെ നിന്നു. പിന്നെ ഐസ്ക്രീമും കൊണ്ടൊരു കുട്ടി കയറി വന്നു. പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി ഞങ്ങൾ കുടിച്ചു. കുഞ്ഞിന് കൊടുക്കാൻ പറ്റത്തില്ല, അതിൻ്റെ ആ ചോക്ലേറ്റിൻ്റെ ഭാഗം ഇച്ചിരി പോലും ഞാൻ അവന് കൊടുത്തില്ലെങ്കിൽ പിന്നെ കഫക്കെട്ടൊക്കെ ആവുമല്ലോ. കുറച്ച് നേരം ഞങ്ങൾ അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തു.
കുറേ കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങിയാലോ എന്ന് ചിന്തിച്ചു. പിന്നെ കുറച്ചും കൂടി എന്തായാലും നല്ല കാറ്റൊക്കെ ഇല്ലേ, അവനും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കളിച്ച് ചിരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം കൂടി അവിടെ ഇരുന്നിട്ട് പോവാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ ഒരു 6 മണിയോട് കൂടിയിട്ട് മഞ്ഞൊക്കെ കൂടുന്ന സമയമാണ്. ഇപ്പോൾ ജനുവരി ഈ സമയത്തൊക്കെ നല്ല മഞ്ഞാണല്ലോ. മഞ്ഞ സമയത്ത് അവനെ ഇവിടെ കുറച്ച് സമയം കൂടി ഇരുത്തുകയാണെങ്കിൽ പിറ്റേന്ന് ജലദോഷമൊക്കെ വരും, വയ്യാണ്ടാവും. അങ്ങനെ റിസ്ക് എടുക്കാൻ വയ്യ. ഇപ്പം തന്നെ ദേ മഞ്ഞ് കാണാം, വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. കുറച്ച് സമയം കൂടി ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോവാമെന്ന് കരുതി കേട്ടോ. അപ്പോഴേ തൊട്ടടുത്തതേ 2-3 കുട്ടികൾ അവനെ തന്നെ നോക്കി നിൽക്കണേ കൊണ്ട് പിന്നെ അവരോടായി അവൻ്റെ കളി, ബഹളവും വെപ്പും അവരെ നോക്കലും. അങ്ങനെ അവർ 2-3 പേര് പിന്നെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു മോനെ കളിപ്പിക്കാനായിട്ട്. കുറച്ച് സമയം കൂടി ഞങ്ങളവിടെ ഇരുന്നിട്ട് പിന്നെ പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അതെ ഇങ്ങനെ ആൾ അതൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അവനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. സാധാരണ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ഇരിക്കത്തില്ല, അടങ്ങിയിരിക്കത്തില്ല. എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നും പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി ദേഹത്തു നിന്നൊക്കെ ഇറങ്ങാൻ നോക്കും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങാൻ പോവാണ്. ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം ഇതുപോലെ വരണം. അപ്പോൾ ഇന്ന് അവൻ എന്തായാലും ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.